June 15 വിശുദ്ധ ജെർമെയിൻ കസിൻ. 1579 മുതൽ 1601 വരെ ജീവിച്ചിരുന്ന ഒരു ഇടയ പെൺകുട്ടിയായിരുന്നു ജെർമെയിൻ കസിൻ. ഫ്രാൻസിലെ പിബ്രാക്കിൽ അവൾ ജനിച്ചു. ജെർമെയിന് 5 വയസ്സുള്ളപ്പോൾ അമ്മ മരിക്കുകയും അധികം താമസിയാതെ പിതാവ് വീണ്ടും വിവാഹം കഴിക്കുകയും ചെയ്തു. ജെർമെയിന്റെ വലത് കൈക്ക് സ്വാധീനക്കുറവുണ്ടായിരുന്നു. കൂടാതെ അവളുടെ കഴുത്തിൽ കുരുക്കൾ വന്ന് വ്രണമായി മാറിയിരുന്നു. ഇക്കാരണങ്ങൾ കൊണ്ട് പിതാവും രണ്ടാനമ്മയും അവളെ വെറുപ്പോടെയാണ് കണ്ടത്. രണ്ടാനമ്മയായ അർമാണ്ട ഡി രാജോൾഡ് ജെർമെയിനെ ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചു. എല്ലാ ദിവസവും രാവിലെ ആടുകളെ മേയ്ക്കാനായി പുൽപ്പുറങ്ങൾ തേടി അവൾക്ക് പോകേണ്ടി വന്നു. ചെന്നായ്ക്കൾ വന്ന് അവളെ കൊല്ലണമെന്ന ആഗ്രഹത്തോടെ വനത്തിനടുത്തേക്ക് ആളുകളുമായി പോകാൻ രണ്ടാനമ്മ അവളെ നിർബന്ധിക്കുമായിരുന്നു. എന്നാൽ 17 വർഷക്കാലം ജെർമെയിനെയോ അവളുടെ ആടുകളെയോ വന്യമൃഗങ്ങൾ ഉപദ്രവിച്ചില്ല. ആടുകളെ തീറ്റാൻ വിട്ടിട്ട് ജെർമെയിൻ ഈശോയോട് സംസാരിച്ചു കൊണ്ടിരിക്കും. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കും. പള്ളിയിൽ നിന്നുള്ള മണിയടി ശബ്ദം കേൾക്കുമ്പോൾ അവൾ തന്റെ ഇടയ ദണ്ടെടുത്ത് ആടുകൾക്ക് ചുറ്റും വരച്ചിട്ട് ആടുകളോട് പുറത്തു പോകരുതെന്ന് പറയും. മാലാഖമാരോട് ആടുകളെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട് അവൾ പള്ളിയിൽ പോയി പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കും. അവളുടെ ആടുകൾ സുരക്ഷിതരായിരിക്കും. രണ്ടാനമ്മ തന്റെ മക്കളുടെ കൂടെ കളിക്കാനോ അവരോട് സംസാരിക്കാനോ ജെർമെയിനെ അനുവദിച്ചിരുന്നില്ല. രാത്രിയിൽ ആടുകളുടെ ആലയിലോ ഗോവണിപ്പടയുടെ കീഴെയോ ആണ് ജെർമെയിനെ കിടത്തിയിരുന്നത്. എല്ലാ പീഡനങ്ങളും അവൾ സന്തോഷത്തോടെ സ്വീകരിച്ചു. പരിശുദ്ധ അമ്മയെ സ്വന്തം അമ്മയായി സ്വീകരിച്ച അവൾ തന്റെ ദുഃഖങ്ങളെല്ലാം അമ്മയോട് പറഞ്ഞു. മറ്റുള്ളവരോടുള്ള ജെർമെയിന്റെ ഇടപെടലുകളെല്ലാം സ്നേഹം നിറഞ്ഞതായിരുന്നു. അയൽപ്പക്കത്തുള്ള ദരിദ്രരായ കുട്ടികളോട് അവൾ വലിയ സ്നേഹവും കരുണയും പ്രകടിപ്പിച്ചു. അവരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുകയും ഈശോയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ഒരു ചെറിയ പുഴ കടന്നു വേണം ജെർമെയിന് പള്ളിയിലെത്താൻ. മഴ പെയ്ത് പുഴ നിറഞ്ഞ ഒരു ദിവസം ജെർമെയിൻ പള്ളിയിലെത്തുകയില്ലെന്ന് ആളുകൾ കരുതി. എന്നാൽ അന്നും പള്ളിയിലെത്തിയ അവൾ എങ്ങനെയാണ് പുഴ കടന്നത് എന്നറിയാൻ ഒരാൾ രഹസ്യമായി അവളെ പിന്തുടർന്നു. പുഴയുടെ അടുത്തെത്തിയ അവൾ എന്തോ പറയുകയും ഉടനെ വെള്ളം ഇരുഭാഗത്തേക്കും നീങ്ങുകയും ചെയ്തു. കരയിലൂടെ എന്ന വണ്ണം അവൾ മറുകരയിലെത്തി. ഇത് നാട്ടിലെങ്ങും വാർത്തയാവുകയും ജെർമെയിൻ ഒരു പുണ്യവതിയാണെന്ന് എല്ലാവരും പറയാൻ തുടങ്ങുകയും ചെയ്തു. ഇതോടെ മാതാപിതാക്കൾ അവളെ വീട്ടിൽ താമസിക്കാൻ അനുവദിച്ചെങ്കിലും ആട്ടിൻതൊഴുത്തിൽ തന്നെ അവൾ തുടർന്നും താമസിച്ചു. ഒരിക്കൽ ആടുകളുമായി വീട്ടിൽ നിന്ന് പോകാറായപ്പോൾ ദരിദ്രരായ കുട്ടികൾക്ക് കൊടുക്കാൻ വീട്ടിലുണ്ടാക്കി വെച്ചിരുന്ന കുറച്ച് അപ്പമെടുത്ത് ജെർമെയിൻ വസ്ത്രത്തിൽ പൊതിഞ്ഞ് യാത്രയായി.
ഇത് മനസ്സിലാക്കി വടിയുമായി പിന്നാലെ ചെന്ന രണ്ടാനമ്മ വലിയ ബഹളമുണ്ടാക്കി. മറ്റുള്ളവരുടെ മുമ്പിൽ അവളെ മോശക്കാരിയാക്കാൻ അപ്പം പുറത്തെടുക്കാൻ രണ്ടാനമ്മ കൽപ്പിച്ചു. ഭയന്നു വിറച്ച അവൾ തൻ്റെ ഉടുപ്പിൽ നിന്ന് അവ കുടഞ്ഞിട്ടു. എന്നാൽ അവയെല്ലാം റോസാപ്പൂക്കളായി മാറിയിരുന്നു. രണ്ടാനമ്മ ലജ്ജിതയായി അവിടെ നിന്ന് പോയി. ഉടുപ്പിൽ നിന്ന് റോസാപ്പൂക്കൾ കുടഞ്ഞിടുന്ന ജർമ്മൈൻ്റെ ചിത്രം ഈ സംഭവത്തെ സൂചിപ്പിക്കുന്നു. ജർമ്മൈൻ്റെ ആരോഗ്യം ക്ഷയിച്ചുകൊണ്ടിരുന്നു. പോഷകാഹാരക്കുറവും കഠിനാധ്വാനവും അവളെ ക്ഷീണിതയാക്കി. 1601 22-ാമത്തെ വയസ്സിൽ ജർമ്മൈൻ സ്വർഗത്തിലേക്ക് പറന്നുയർന്നു. ജർമ്മൈൻ്റെ മരണസമയത്ത് അവളുടെ ഭവനത്തിന് സമീപത്തുകൂടി നടന്നുപോയ രണ്ട് താപസ സന്യാസികൾ അത്ഭുതകരമായൊരു കാഴ്ച കണ്ടു. അതാ മൂന്ന് മാലാഖന്മാർ ജർമ്മൈൻ്റെ വീടിന് സമീപത്തേക്ക് ഒരു കിരീടവുമായി പറന്നിറങ്ങുന്നു. അല്പം കഴിഞ്ഞപ്പോൾ മൂന്ന് മാലാഖമാരോടൊപ്പം തലയിൽ കിരീടവുമായി ചിറകില്ലാത്തൊരു മാലാഖായും കൂടി പറന്നുയർന്നു. അത്ഭുതത്തോടെ ജർമ്മൈൻ്റെ ഭവനത്തിലെത്തിയ അവർ കണ്ടത് ജർമ്മൈൻ അവൾ പതിവായി കിടക്കുന്ന ആട്ടിൻ തൊഴുത്തിൽ മരിച്ചു കിടക്കുന്നതാണ്. ജർമ്മൈൻ്റെ ശരീരം പിബ്രോക്ക് ദേവാലയത്തിലെ സെമിത്തേരിയിൽ സംസ്കരിച്ചു. 1644 യാദൃച്ഛികമായി കബറിടം തുറന്നപ്പോൾ അതാ ജർമ്മൈൻ്റെ ശരീരം അഴുകാതെയിരിക്കുന്നു. അവർ അതെടുത്ത് ദേവാലയത്തിനുള്ളിൽ അടക്കം ചെയ്തു. 16 വർഷങ്ങൾക്ക് ശേഷം കല്ലറ തുറന്നപ്പോഴും ജർമ്മൈൻ്റെ ശരീരം കേടുകൂടാതെ കാണപ്പെട്ടു. വിശുദ്ധയുടെ മധ്യസ്ഥതയിൽ നിരവധി രോഗശാന്തികളും അത്ഭുതങ്ങളും സംഭവിച്ചിട്ടുണ്ട്. 1867 ജൂൺ 29 ഒൻപതാം പിയൂസ് മാർപ്പാപ്പ ജർമ്മൈനെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു.